മണ്ണമ്പറ്റ ലക്ഷ്മി നാരായണ മഠത്തോടനുബന്ധിച്ച് പുതുതായി നിർമ്മിച്ച നിത്യാനന്ദാശ്രമം കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി മഹാരാജ് ഉദ്ഘാടനം ചെയ്തു. സന്യാസിമാരെ വാദ്യഘോഷങ്ങളോടെ നാമജപ ഘോഷയാത്രയായി സ്വീകരിച്ചു. നിത്യാനന്ദാശ്രമം മാതാ സത്യപ്രിയാനന്ദ സ്വാഗതം പറഞ്ഞു. പാലക്കാട് ശിവാനന്ദാശ്രമം മഠാധിപതി സ്വാമി സ്വരൂപാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. ഈ കാലഘട്ടത്തിൽ ആധ്യാത്മിക ആശ്രമങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് ഉദ്ഘാടന പ്രഭാഷണത്തിൽ സ്വാമി ചിദാനന്ദപുരി മഹാരാജ് വിശദീകരിച്ചു.
ഈ പറഞ്ഞതുകൊണ്ട് ശാങ്കര പരമ്പരയോ ശാങ്കര മഠങ്ങളോ മാത്രമാണ് ധർമ്മപ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്നാൽ അതിനുശേഷം പല മഹാപുരുഷന്മാരും പല സമ്പ്രദായങ്ങളെ ആവിഷ്കരിച്ചവരുമായ ഒട്ടനവധി മഹാവിഭൂതികൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ഭഗവാൻ ഭാഷ്യകാരൻ മുന്നോട്ട് വെച്ച അദ്വൈതത്തെ എതിർക്കുന്നവരുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്, അല്പം പരിഷ്കരിക്കാൻ ശ്രമിച്ചവരുണ്ട്. എല്ലാവരെയും നമ്മൾ ഒരുപോലെ ബഹുമാനിക്കുന്നു, ഒരുപോലെ ആദരിക്കുന്നു. അങ്ങനെ നൂറുകണക്കിന് പരമ്പരകൾ ആവിർഭവിച്ചു. അവരൊക്കെ തന്നെ ഭാഷ്യകാരൻ ഉണ്ടാക്കി തീർത്ത ഈ പദ്ധതിയെ അംഗീകരിച്ചു. അതിനനുസൃതമായിട്ട് ലോകം മുഴുവൻ ഇന്ന് സന്യാസാശ്രമങ്ങൾ, മഠങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കാലം മാറുന്നതിനനുസരിച്ച് കർത്തവ്യങ്ങൾക്ക് ഭേദം വരും. കാലം മാറുന്നതിനനുസരിച്ച് കർത്തവ്യം അനുഷ്ഠിക്കുന്ന പദ്ധതികൾക്ക് മാറ്റം വരണം, വന്നേ മതിയാവും.
സ്വാമി സദാനന്ദ, സ്വാമി സൽസ്വരൂപാനന്ദ സരസ്വതി, സ്വാമി കൃഷ്ണാനന്ദ, സ്വാമി പരമാനന്ദപുരി, സ്വാമി പുരുഷോത്തമാനന്ദ സരസ്വതി, സ്വാമി ദേവാനന്ദപുരി, സ്വാമി നിഗമാനന്ദ തീർത്ഥ, സ്വാമി തേജസ്വരൂപാനന്ദ, പൂർണ്ണാനന്ദ തീർത്ഥ, ശിവാനന്ദ യോഗി, മാതാമൃതാനന്ദ സരസ്വതി, എൻ വി മുരളീകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ശങ്കരനാരായണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് 30-ലധികം സന്യാസിവര്യന്മാർക്ക് യതിപൂജ നടത്തി. തുടർന്ന് പ്രസാദൂട്ടും നടന്നു. CCN Kadampazhipuram.